അപ്പോൾ അവർ ഡോറിന്റെ അരികിൽ ഒരാൾ നിൽക്കുന്നത് വ്യക്തമായി കണ്ടു. ആരാത്? ധീരവ് ഉടനെ ചോദിച്ചു. അപ്പോഴേക്കും നീലിമ ഫോൺ തിരികെ എടുത്ത് കഴിഞ്ഞിരുന്നു. അവൾ ഉടനെ അവിടെ നിന്നും പുറത്തേക്ക് ഓടി. അപ്പോഴാണ് ധീരവിന് അപകടം മനസ്സിലാവുന്നത്. അയാൾ ഉടനെ ഹോട്ടലിന് പുറത്തു നിൽക്കുകയായിരുന്ന തന്റെ ബോഡി ഗാർഡ്സിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അവർ എല്ലായിടവും തിരയാൻ ആരംഭിച്ചതുകൊണ്ട് നീലിമയ്ക്ക് പുറത്തേക്ക് കടക്കാൻ സാധിച്ചില്ല. അപ്പോൾ ധീരവ് രാഘവനെ നോക്കി പറഞ്ഞു, രാഘവ, താൻ പോയിക്കോ. ഏതോ പെണ്ണ് നമ്മുടെ പിന്നാലെ ഉണ്ട്. താൻ പൊക്കോ, ഇനി കുറച്ചു നേരത്തേക്ക് ഞാൻ ഇത്തിരി തിരക്കിലാണ്. ധീരവ് പറഞ്ഞത് കേട്ട് രാഘവൻ അയാൾ ആകാംക്ഷയോടെ നോക്കി. സർ, നമ്മൾ പറഞ്ഞതെല്ലാം അവള് കേട്ട് കാണുമോ? രാഘവൻ പതർച്ചയോടെ ചോദിച്ചു. കേട്ടാലും ഇല്ലെങ്കിലും അവളീ ഹോട്ടൽ വിട്ട് പുറത്തേക്ക് പോവില്ല. താൻ പേടിക്കണ്ട, പോയിക്കോ, ധീരവ് പറഞ്ഞു. രാഘവൻ അത് കേട്ട് അവിടെ നിന്നും ഇറങ്ങി. അപ്പോൾ ഒരു മുറിക്ക് പുറത്തെ ഒഴിഞ്ഞ കോണിൽ ധീരവിന്റെ ആളുകൾ കാണാതെ മറഞ്ഞു നിൽക്കുകയായിരുന്നു നീലിമ. അവിടേക്ക് ആരോടും പറയാതെ വന്നത് തന്നെ അബദ്ധമായി എന്നവൾക്കപ്പോൾ മനസ്സിലായി. സിദ്ധാർത്ഥ് പറഞ്ഞതനുസരിച്ചാൽ മതിയായിരുന്നു എന്ന് നീലിമ സ്വയം പറഞ്ഞു. തന്നെ ധീരവിന്റെ ആൾക്കാർ ഓരോ വഴിയിലും തിരയുന്നത് കണ്ട് നീലിമയ്ക്ക് വല്ലാത്ത ഭയം തോന്നി. അവരുടെ കയ്യിൽ കിട്ടിയാൽ പിന്നെ തനിക്ക് ജീവൻ കാണില്ല എന്നും അവൾക്കുറപ്പായിരുന്നു. തന്നെ ആർക്കാണ് സഹായിക്കാൻ പറ്റുന്നത് എന്ന് ചിന്തിച്ചപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖമാണ് നീലിമയുടെ മനസ്സിലേക്ക് കടന്നു വന്നത്. അവൾ ഉടനെ ഫോണെടുത്ത് സിദ്ധാർത്ഥിന്റെ നമ്പറിൽ ഡയൽ ചെയ്തു. അവൻ പക്ഷേ ഫോൺ എടുത്തില്ല. അപ്പോഴേക്ക് നീലിമ നിൽക്കുന്ന വശം ലക്ഷ്യമാക്കി ധീരവിന്റെ ഗുണ്ടകളും ബോഡിഗാർഡ്സും വരുന്നുണ്ടായിരുന്നു. നീലിമയുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. അവൾക്ക് തലകറക്കം വരുന്നതുപോലെ തോന്നി. വീണു പോവാതിരിക്കാൻ നീലിമ ചുവരിൽ പിടിച്ചു നിന്നു. ധീരവിന്റെ ആളുകൾ താൻ ഒളിച്ചിരിക്കുന്ന സ്ഥലം ലക്ഷ്യമാക്കി നടന്നു വരുന്നത് കണ്ട് നിൽക്കുകയായിരുന്നു നീലിമ. അവൾക്കപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. സിദ്ധാർത്ഥ് ഫോൺ എടുക്കുന്നുമില്ല. തന്നെ അവിടെ നിന്ന് ആരും രക്ഷിക്കാൻ പോകുന്നില്ലെന്ന് നീലിമയ്ക്ക് അതോടെ മനസ്സിലായി. രാംദേവിനെതിരെ കേസ് കൊടുത്ത പെൺകുട്ടിക്കും കുടുംബത്തിനും എല്ലാത്തിനും കാരണക്കാരനായ ധീരവിനുമെതിരായി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവിടെ നിന്നും പുറത്ത് കടന്നേ പറ്റൂ. നീലിമ ഒടുവിൽ ഇരിക്കുന്ന സ്ഥലത്തു നിന്നും മറ്റൊരു ഭാഗത്തേക്ക് നിരങ്ങി മാറി. ആ ഭാഗത്ത് വെളിച്ചം കുറവായതുകൊണ്ട് ധീരവിന്റെ ആളുകൾ അവളെ കണ്ടില്ല. നീലിമ ഇരുട്ടുള്ള ഭാഗത്തേക്ക് കൂടുതൽ ചേർന്നിരുന്നു. എന്നിട്ട് വീണ്ടും സിദ്ധാർത്ഥിന്റെ ഫോണിലേക്ക് അവൾ വിളിച്ചു. സിദ്ധാർത്ഥ്, പ്ലീസ് ഒന്ന് ഫോൺ എടുക്ക്. എന്നെ നിങ്ങൾക്കല്ലാതെ ആർക്കും രക്ഷിക്കാൻ കഴിയില്ല, പ്ലീസ്. നീലിമ മനസ്സിൽ സിദ്ധാർത്ഥിനോടെന്ന പോലെ പറഞ്ഞു. അപ്പോഴും സിദ്ധാർത്ഥ് ഫോൺ എടുത്തില്ല. സാധാരണയായി ഒരു വട്ടം വിളിക്കുമ്പോൾ തന്നെ സിദ്ധാർത്ഥ് ഫോൺ എടുക്കാറുണ്ട്. ആദ്യമായാണ് 2 തവണ വിളിച്ചിട്ടും അവൻ ഫോൺ എടുക്കാതിരിക്കുന്നത്. സിദ്ധാർത്ഥ് തന്നോട് എന്തെങ്കിലും കാര്യത്തിൽ ദേഷ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ടാവും ഫോൺ എടുക്കാത്തതെന്ന് നീലിമയ്ക്ക് തോന്നി. അവൾ വീണ്ടും വീണ്ടും സിദ്ധാർത്ഥിന്റെ ഫോണിലേക്ക് വിളിച്ചു.
സിദ്ധാർത്ഥ്, ഇപ്പോ നിങ്ങൾ ഫോൺ എടുത്തില്ലെങ്കിൽ ഉറപ്പായും ഇവരെന്നെ കൊന്നാലും നിങ്ങൾ അറിഞ്ഞെന്ന് വരില്ല. പ്ലീസ് സിദ്ധാർത്ഥ്, ഒന്ന് ഫോൺ എടുക്ക്, നീലിമ ആശങ്കയോടെ മനസ്സിൽ പറഞ്ഞു. അപ്പോഴും ധീരവിന്റെ ഗുണ്ടകൾ അവളെ തിരഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് അപ്പോൾ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗിലായിരുന്നു. സാധാരണ ചെറിയ മീറ്റിംഗൊക്കെ ആണെങ്കിൽ സിദ്ധാർത്ഥ് ഫോൺ കയ്യിൽ തന്നെ വെക്കുമെങ്കിലും ഇതുപോലെ വലിയ മീറ്റിംഗുകളിൽ അസിസ്റ്റന്റ് മനീഷിനെ ഏൽപ്പിക്കുകയാണ് പതിവ്. നീലിമ വിളിക്കുമ്പോൾ സിദ്ധാർത്ഥിന്റെ ഫോൺ മനീഷിന്റെ കയ്യിലായിരുന്നു. രണ്ടു വട്ടം മനീഷ് ഫോൺ ശ്രദ്ധിച്ചില്ല. മൂന്നാമതും കോൾ വരുന്നത് കണ്ടപ്പോൾ അയാൾ ഫോൺ സ്ക്രീനിലേക്ക് നോക്കി. അപ്പോൾ ഡിയർ എന്നാണ് പേര് തെളിഞ്ഞു വന്നത്. സാറിന്റെ ഫോണിൽ ഡിയർ എന്ന പേരിൽ ഒരാളോ? സിദ്ധാർത്ഥ് സാറ് അങ്ങനെ സേവ് ചെയ്യണമെങ്കിൽ സാറിനത്ര വേണ്ടപ്പെട്ട ആരോ ആയിരിക്കും. ഫോൺ വന്നത് പറഞ്ഞില്ലേ എനിക്കാവും വഴക്ക് കിട്ടുന്നത്, മനീഷ് സ്വയം പറഞ്ഞു. സിദ്ധാർത്ഥ് ഇതൊന്നും അറിയാതെ മീറ്റിംഗിൽ സംസാരിക്കുകയായിരുന്നു. മനീഷ് അപ്പോൾ ഫോണുമായി സിദ്ധാർത്ഥിന്റെ അരികിലേക്ക് പോയി. സർ, ഒരു ഫോണുണ്ട്, മനീഷ് പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ അയാളെ നോക്കി. സിദ്ധാർത്ഥിന്റെ നോട്ടം കണ്ട മനീഷ് ഭയന്നുപോയി. ഇത്ര രൂക്ഷമായി നോക്കാനും മാത്രം താനെന്ത് തെറ്റാണ് ചെയ്തതെന്ന് പോലും അയാൾക്ക് മനസ്സിലായില്ല. സിദ്ധാർത്ഥ് അപ്പോൾ ചോദിച്ചു, മനീഷ് ആദ്യമായാണോ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നത്? തനിക്കറിയില്ലേ ഞാൻ ഈ സമയം ഫോൺ എടുക്കില്ലെന്ന്? പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് കയറി വന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചു. പെട്ടെന്ന് എന്ത് മറുപടി പറയണമെന്നറിയാതെ മനീഷ് സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. അയാൾ പെട്ടെന്ന് വിറയലോടെ ഫോൺ എടുത്ത് അവന് നേരെ നീട്ടി. സർ, ഇതൊരു ഇമ്പോർട്ടന്റ് കോളായിരുന്നു, അതാ. മനീഷ് തനിക്ക് നേരെ നീട്ടിയ ഫോൺ സിദ്ധാർത്ഥ് വാങ്ങി. എന്നിട്ട് ദേഷ്യത്തോടെ സ്ക്രീനിലേക്ക് നോക്കി. ഇത്ര ഇമ്പോർട്ടന്റ് ആരാണ്? സിദ്ധാർത്ഥ മനീഷിനെ നോക്കി ചോദിച്ചു. അപ്പോൾ വീണ്ടും ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. സിദ്ധാർത്ഥ ഫോണിൽ ഡിയർ എന്ന പേരിൽ നീലിമയുടെ നമ്പറിൽ നിന്ന് ഫോൺ വരുന്നത് കണ്ട് അമ്പരന്നു. അവന് നീലിമയുടെ നമ്പർ കാണാതെ അറിയാമായിരുന്നു. പക്ഷെ പേര് ഡിയർ എന്ന് സിദ്ധാർത്ഥ ഒരിക്കലും സേവ് ചെയ്തിട്ടില്ല. അവൻ നീലിമ എന്ന് തന്നെയായിരുന്നു സേവ് ചെയ്തിരുന്നത്. ഒരിക്കൽ അശ്വിൻ ഫോണിൽ ഗെയിമുകൾ കളിച്ചിരുന്നു. അവനാവും അമ്മയുടെ പേര് അങ്ങനെ സേവ് ആക്കിയതെന്ന് സിദ്ധാർത്ഥ് ഊഹിച്ചു. അപ്പോൾ മറുവശത്ത് നീലിമ ഭയന്ന് വിറച്ച് നിൽക്കുകയായിരുന്നു. സിദ്ധാർത്ഥ ഫോൺ ചെവിയോട് ചേർത്ത് ചോദിച്ചു, ഹലോ, എന്താ കാര്യമൊന്ന് വേഗം പറഞ്ഞു തൊലക്കേ. സിദ്ധാർത്ഥ ഫോൺ എടുത്ത സന്തോഷത്തിലായിരുന്നു നീലിമ. അവൾ വെപ്രാളത്തോടെ പറഞ്ഞു,
സിദ്ധാർത്ഥ ഫോൺ വെക്കല്ലേ, ഞാനിവിടെ ഒരു സ്ഥലത്ത് പെട്ടിരിക്കുക. ഇവരെന്നെ കയ്യിൽ കിട്ടിയ കൊന്നു കളയും. എന്നെ ഒന്ന് വന്ന് രക്ഷിക്കാമോ?
സിദ്ധാർത്ഥ് അത് കേട്ട് ഞെട്ടി. നീലിമയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള ആകാംക്ഷ അവന്റെ കണ്ണുകളിൽ പ്രകടമായിരുന്നു. സിദ്ധാർത്ഥ് മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്ത് നിന്നും അല്പം മാറി നിന്നിട്ട് ചോദിച്ചു, എന്താ, എന്തുപറ്റി? നീ ഇപ്പൊ എവിടെയാ?
സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് നീലിമ വെപ്രാളത്തോടെ ചുറ്റും നോക്കി.
സിദ്ധാർത്ഥ്, ഇവിടെ സിറ്റി ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള ന്യൂ വേ ഹോട്ടലിലാണ് ഞാനുള്ളത്. സംസാരിച്ച് നിൽക്കാൻ സമയമില്ല. അവരെന്നെ തിരഞ്ഞു നടക്കുന്നുണ്ട്.
നീലിമ പറഞ്ഞു. ആരാ അവര്? എന്തിനാ നിന്നെ തിരയുന്നത്? വ്യക്തമായി പറ, സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ നീലിമ സംസാരിക്കുന്നത് ധീരവിന്റെ ഗുണ്ടകൾ കേട്ടു. അവർ തനിക്ക് നേരെ വരുന്നത് കണ്ട് നീലിമ ഫോൺ കട്ട് ചെയ്ത ശേഷം അവിടെ നിന്നും ഇറങ്ങി ഓടി. അവളെ ഗുണ്ടകൾ പിന്തുടർന്നു. ഫോൺ കട്ടായപ്പോൾ സിദ്ധാർത്ഥ് ശരിക്കും ഭയന്നു പോയി. അവനുടനെ മനീഷിനെ നോക്കി. മനീഷ്, ഉടനെ നമ്മുടെ ആളുകളെ വിളിച്ച് എന്റെ പിന്നാലെ വാ. അത്രയും പറഞ്ഞ ശേഷം സിദ്ധാർത്ഥ് ഉടനെ മീറ്റിംഗ് ക്യാൻസലാക്കി അവിടെ നിന്നും ഇറങ്ങി. മനീഷും മറ്റുള്ളവരും അവൻ പോകുന്നത് നോക്കി ഒരു നിമിഷം നിന്നു. നീലിമ ഹോട്ടലിൽ നിന്നും ഓടി. അവൾക്ക് വഴി മനസ്സിലാക്കാൻ പോലും കഴിയുന്നില്ലായിരുന്നു. എങ്ങനെയെങ്കിലും പുറത്ത് കടക്കുക എന്ന ലക്ഷ്യം മാത്രമേ അപ്പോൾ അവൾക്കുണ്ടായിരുന്നുള്ളൂ. നീലിമ പുറത്തേക്ക് ഓടി. അപ്പോൾ ധീരവിന്റെ ആളുകളും പിന്നാലെ ചെന്നു. അവളെ വെറുതെ വിടരുത്, ഗുണ്ടകൾ ആക്രോശിച്ചു. നീലിമയുടെ കാലുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾ എങ്ങനെയോ ഓടി ഹോട്ടലിന്റെ പുറത്തെത്തി. പക്ഷേ അവിടെ നിന്നും പുറത്തേക്ക് പോവാൻ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഹോട്ടലിന്റെ പുറകിലുള്ള വശമാണെന്ന് അപ്പോൾ നീലിമയ്ക്ക് മനസ്സിലായി. അവൾ ഭയന്ന് തലയിൽ കൈവച്ചു. എന്റെ ഈശ്വര, ഞാനിനി എങ്ങോട്ട് പോവും? നീലിമ മനസ്സിൽ ചോദിച്ചു. അവൾക്ക് ആ വഴിയൊന്നും പരിചയമുണ്ടായിരുന്നില്ല. ഗുണ്ടകൾ പിന്നാലെ ഉള്ളതുകൊണ്ട് ഹോട്ടലിൽ തിരികെ കയറാനും സാധിക്കില്ല. നീലിമ പരിഭ്രമത്തോടെ ചുറ്റും നോക്കി. അപ്പോൾ ഹോട്ടലിന്റെ പിറകിലായി ഒരു ഗോഡൌൺ അവൾ കണ്ടു. അതിലൂടെ പുറത്തേക്ക് കടക്കാൻ വാതിലുമുണ്ടായിരുന്നു. ആ വഴി പോയാൽ റോഡിലേക്ക് കയറാമെന്നുള്ള ധാരണയിൽ നീലിമ ഗോഡൌണിലേക്ക് ഓടിക്കയറി. തന്നെ ആരും കണ്ടില്ല എന്നായിരുന്നു അവളുടെ ധാരണ. എന്നാൽ അത് തെറ്റായിരുന്നു. നീലിമ ഗോഡൌണിൽ കയറി ഒളിക്കുന്നത് കണ്ട ഗുണ്ടകളിൽ ഒരാൾ ധീരവിന്റെ ഫോണിലേക്ക് വിളിച്ചു.
ഹലോ, എന്തായടോ?
ധീരവ് ചോദിച്ചു. സർ, ആ പെണ്ണ് ഗോഡൌണിൽ കയറി ഇരിപ്പുണ്ട്, ഗുണ്ട പറഞ്ഞു.
അവളെ നോക്കിക്കൊണ്ടിരിക്കാനല്ല നിന്നൊക്കെ അങ്ങോട്ടേക്ക് അയച്ചത്. അവളെ ഗോഡൌണിൽ തന്നെ പൂട്ട്. ഞാനിപ്പോ വരാം.
ധീരവ് പറഞ്ഞു. അത് കേട്ട ഗുണ്ടകളിൽ ഒരുവൻ ചെന്ന് നീലിമ കയറിയ വാതിൽ പുറത്തുനിന്നടച്ചു. നീലിമ ഉള്ളിൽ ഭയന്ന് വിറച്ചുപോയി. അവൾ ഉടനെ ഗോഡൌണിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള വാതിൽ തുറക്കാൻ ശ്രമിച്ചു. അതുവഴി റോഡിലേക്കിറങ്ങി വേഗം സിദ്ധാർത്ഥിന്റെ അരികിലേക്ക് പോവാമെന്നായിരുന്നു അവളുടെ കണക്കുകൂട്ടൽ. പക്ഷേ ആ വാതിൽ അവൾ എത്ര ശ്രമിച്ചിട്ടും തുറക്കാൻ സാധിച്ചില്ല.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.